അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ആരംഭിക്കുവാൻ പോകുന്ന മൂന്ന് പ്ലൈവുഡ് കമ്പനികൾക്കെതിരെ പ്രതിഷേധിച്ച് 3 സെന്റ്, 4 സെന്റ്, 5 സെന്റ് കോളനി നിവാസികൾ പേഴയ്ക്കാപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാപിച്ചു.
പായിപ്ര പഞ്ചായത്ത് ഒന്നാം വാർഡിലെ 3 സെന്റ്, 4 സെന്റ്, 5 സെന്റ് കോളനി നിവാസികൾ പായിപ്ര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഞങ്ങൾ പാവപ്പെട്ടവർ, ഞങ്ങൾക്കും ജീവിക്കണം, ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയത്. പേഴയ്ക്കാപ്പള്ളി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമാപിച്ചു. മാർച്ചിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് ആരംഭിച്ച ധർണയിൽ കോളനി നിവാസി കിഷോർ അധ്യക്ഷത വഹിച്ചു. കോളനി നിവാസിയായ ഓമന ശിവൻ, block panchayat member M A Riyas Khan, ward member Jayashree Sreedharan, A T Surendran, K N Rajamohanan, Shaji Palakkuzhi, P S Gopakumar എന്നിവർ പ്രസംഗിച്ചു.
ജനങ്ങളുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടും സ്വൈര്യജീവിതം നടത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു ഇടപെടൽ നടത്തേണ്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് ആ ഒരു ഇടപെടൽ നടത്താത്തത് കൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. നാളെയും ഇത് വലിയ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ അതിന് എല്ലാ പിന്തുണയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് ആദ്യമേ അറിയിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ് ബ്ലോക്ക്. കാരണം ഇതിപ്പോൾ ഇവിടെ വർഷങ്ങളായി ഇപ്പോൾ ഈ വലിയ പ്രതിസന്ധികൾ അവിടെ നടക്കുകയാണ്. ഒരു വാർഡിൻ്റെ ആ ജനങ്ങൾ പത്തോ മൂവായിരോ അല്ലെങ്കിൽ രണ്ടായിരോ ജനസംഖ്യയുള്ള ആ പ്രദേശത്ത് ആ ജനസംഖ്യയുള്ള ജനങ്ങളെക്കാൾ കൂടുതൽ കമ്പനികൾ വന്നുകൊണ്ട് അവിടുത്തെ വ്യാവസായികമായിട്ട് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് വായുവും ജലവും, അത് അത് പ്രത്യേകം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാനദണ്ഡവും പാലിക്കാതെ തന്നെയാണ് അവിടെ പല കമ്പനികളും വരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്. ഗുരുതരമായ മാലിന്യ പ്രശ്നങ്ങൾ ഈ പായിപ്ര പഞ്ചായത്തിലെ നിരവധി ഭാഗത്ത് പ്ലൈവുഡ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്.
കോളനി നിവാസികൾ താമസിക്കുന്നതിന്റെ സമീപ പ്രദേശങ്ങളിലായി മൂന്ന് പ്ലൈവുഡ് കമ്പനികളാണ് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. മൂന്ന് കമ്പനികളിൽ നിന്നും പുറത്തേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ മുഴുവനായി കോളനി നിവാസികളുടെ വീടുകളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്ന് ചൂണ്ടിക്കാട്ടി കോളനി നിവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിച്ച് കോളനി നിവാസികളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുടുംബസമേതം കഞ്ഞിവെച്ച് കുടിച്ച് സമരം നടത്തുമെന്ന് ഓമന ശിവൻ, ഷാജി പാലക്കുഴി എന്നിവർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുന്നറിയിപ്പ് നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.